Hello everyone, welcome to our channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് Meesho നേക്കാൾ നമുക്ക് Meeshoയിലാണ് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഗ്രോ സ്റ്റോർ എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നായിരുന്നു. അതിലും അത്യാവശ്യം റേറ്റ് കുറവിന് ഞാൻ സാധനങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന ഒരു ആപ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് അവരുടെ ആപ്പിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഒരു രൂപ മുതലൊക്കെ അവരുടെ ആപ്പിൽ നിന്ന് സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു മേക്കപ്പ് ഓർഗനൈസറാണ്. നമ്മുടെ മേക്കപ്പിന് യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാനിതെൻ്റെ മോളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ ഒരു ബ്രഷ് അല്ലെങ്കിൽ പെൻസിലൊക്കെ ഹോൾഡറായിട്ട് കുട്ടികൾക്ക് സ്റ്റഡി റൂമിലൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ലേഡി ബഗിൻ്റെ ഹോൾഡറായിട്ടാണ്. ഇതിൽ മൂന്ന് വാക്കം സ്റ്റിക്കർ വരുന്നുണ്ട്. അതായത് ഈ ഗ്ലാസ്സിലും സ്റ്റൈലിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന സ്റ്റിക്കർ. അപ്പോൾ അത് നമുക്കത് വെച്ചിട്ട് ഒട്ടിക്കാവുന്നതാണ്. ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡ്രില്ല് ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് പ്രൊഡക്ട്സ് അതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഇതിന് ഫോർട്ടി വൺ റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു മോപ്പാണ്. ഞാൻ ഇത് രണ്ടെണ്ണമാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. മുമ്പ് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ്. നമ്മുടെ വീട്ടിലെ ഡോറ്, അതുപോലെ ഷോക്കേസിൻ്റെ ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തുടയ്ക്കാൻ നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു സാധനം തന്നെയാണിത്. മൈക്രോ ഫൈബറാണ് അതിൻ്റെ ക്ലോത്ത് വരുന്നത്. പാർട്സ് പാർട്സ് ആയിട്ടാണ് വന്നതിൽ ഒരു സ്റ്റിക്കിന് ചെറുതായിട്ടൊരു ബെൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കുഴപ്പമില്ലായിരുന്നു, ചെറിയൊരു ബെൻഡാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാൻ പിന്നെ റിട്ടേൺ ഇട്ടില്ല. നമുക്ക് ഹൈറ്റിലൊക്കെ വരുന്ന കിച്ചൺ വാർഡ്രോബിൻ്റെ ഡോറൊക്കെ ക്ലീൻ ചെയ്യാൻ ഈസിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റൈറ്റിംഗ് ടാബാണ്. ഫസ്റ്റ് ഞാനിത് കണ്ടപ്പോൾ അത് കേടാണെന്നാണ് വിചാരിച്ചത്. കാരണം അത് മായ്ക്കുമ്പോൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് ബാക്കിൽ ലോക്ക് ഉണ്ടെന്ന്. ലോക്ക് ഓപ്പൺ ചെയ്താലാണ് അത് മായുള്ളൂ. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ ഒന്ന് യൂസ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. സ്ലേറ്റ് പോലെ യൂസ് ചെയ്യാം. ഞാനിതിൽ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ എനിക്കും എൻ്റെ ഉമ്മാക്കും അനിയത്തിമാർക്കും ഒക്കെ കൂടി വാങ്ങിയിട്ടുള്ളതാണ്. കാരണം ഇതിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, Meeshoനെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഒപ്പം വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. നെക്സ്റ്റ്
നിങ്ങൾ മേടിക്കുമ്പോൾ അങ്ങനെ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക.
വൺ വരുന്നത് ഒരു ഹാങ്ങറാണ്. ഒരുപാട് ഒരു ഹുക്കിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ തൂക്കാം, ഹാൻഡ് ബാഗൊക്കെ തൂക്കിയിടാൻ.
അതുപോലെ ബെൽറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തൂക്കാം. നമുക്ക് ഈ ചില കബോർഡ്സിലൊക്കെ നമുക്കതിൻ്റെ പൈപ്പ് എടുക്കാൻ പറ്റാത്തത് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിൽ യൂസ് ചെയ്യാനാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്.
നെക്സ്റ്റ് വൺ ഒരു സ്കെയിലാണ്, അത് തേർട്ടി സെൻറ്റിമീറ്ററിൻ്റെ. Next one kitchen brush three piece combo ആണ്, സെക്കൻഡ് ടൈമാണ് പർച്ചേസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ഒരു സീലറാണ്, കട്ടറും സീലറും കൂടിയാണ് വരുന്നത്. നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ സീൽ ചെയ്ത് വെക്കാം. കേബിളും വരുന്നുണ്ട് അതിൻ്റെ കൂടെ.
ചാർജ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ബാറ്ററിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ടൈറ്റായിട്ടായിട്ട് വെക്കേണ്ട സാധനങ്ങൾ കണ്ടെയ്നർ ഇല്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
നെക്സ്റ്റ് വൺ ഒരു ചെറിയൊരു പൗച്ചാണ്. നെക്സ്റ്റ് വൺ ഒരു ചോക്ലേറ്റ് കോട്ടഡ് ബദാമിൻ്റെ ഒരു പാക്കറ്റ്, അതൊരു ഫ്രീ ആയിട്ട് തന്നതാണ്.
എബോവ് ഫോർ നയൻറ്റി നയന് മേടിക്കുമ്പോൾ കിട്ടുന്നൊരു കോംപ്ലിമെൻറ്റ് ഗിഫ്റ്റ് ആയിട്ടാണ് ഇത് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് നെഫ്തലിൻ ബോൾസ് ആണ്. നമുക്കറിയാം കൂറമുട്ട എന്നൊക്കെ പറയും ചിലരുടെ. നെക്സ്റ്റ് വൺ വരുന്ന ഒരു റെയിൻ കോട്ടാണ്, ഡിസ്പോസബിൾ ആണ്. ട്വൻറ്റി സിക്സ് റുപ്പീസാണ് വരുന്നുള്ളൂ. അതിന് വേർത്തി തന്നെയാണ്. പെട്ടെന്നൊക്കെ പോകുന്ന സമയത്ത് മഴ പെയ്താൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു റെയിൻ കോട്ടാണ്. തനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഹാങ്ങറാണ്. കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇങ്ങനെ കുറേ തോരിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം ഈ സാധനം വെച്ചിട്ട്. പതിനെട്ട് ക്ലിപ്പാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ഒരു ക്ലിപ്പാണ് വരുന്നത്. ട്വൽവ് പീസിന് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്.
പിന്നെ അതുപോലെ വാക്വം ബാഗ്, ഇത് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതുപോലെയുള്ള ഒരു തലയാണി ഇതുപോലെ ഇത്രയും ചെറുതാക്കി നമുക്ക് ആക്കി വെക്കാം. ഉപയോഗിക്കാതെ വെക്കുന്ന ബ്ലാങ്കറ്റ് അങ്ങനത്തെ വലിയ വലിയ സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ ചെറുതാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രഷ് ഹോൾഡറാണ്. ഞാൻ രണ്ട് പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു പാക്കറ്റിൽ നാലെണ്ണം, ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് ഒരു പാക്കറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇയർ വാക്സ് എടുക്കുന്ന ഇയർ പിക്കാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിയുടെ ഗ്രൂമിങ് സെറ്റിൽ ഇതുപോലൊരു സെറ്റ് വരുന്നത്. അതിൽ മൂന്ന് പിന്നാണ് വരുന്നത്, ഇതിൽ മൂന്നെണ്ണം വരുന്നുണ്ട്. ലൈറ്റൊന്നും ഇല്ലാതെ ഇയർ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. ഫോർട്ടീൻ റുപ്പീസാണ് വരുന്നുള്ളൂ. അതിന് വേർത്തിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സിസേഴ്സാണ്. കിച്ചൺ സിസേഴ്സ് നല്ല മൂർച്ച ഉണ്ടായിരുന്നു, നന്നായിട്ട് മുറിയുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് മുൾട്ടാണി മിട്ടി. നമ്മൾ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. ടെൻ റുപ്പീസാണ് വരുന്നുള്ളൂ. ഇതാണ് ആ മോപ്പിൻ്റെ ഹോൾഡ് വരുന്നത്, നമുക്ക് തുടപ്പായിട്ട് യൂസ് ചെയ്യുന്നത് വരുന്നത്. നല്ല സാധനമാണ്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു ഷൂ ബ്രഷാണ്. ഷൂ ക്ലീൻ ചെയ്യുന്ന ബ്രഷ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷാമ്പു വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഷാമ്പു വരും. ഞാൻ സെക്കൻഡ് ടൈമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇത് സിസ്റ്റേഴ്സിനും അനിയൻക്കും ഒക്കെ വാങ്ങിയിട്ടുള്ളതാണ്. അതാണ് മൂന്ന് പീസ് വരുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. നന്നായിട്ട് ക്ലീൻ ആവുന്ന ഒരു ബ്രഷ് തന്നെയാണ്. പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിലേക്ക് മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് ആണ്. കാരണം വൈറ്റ് ഷൂസൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് അതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ. നെക്സ്റ്റ് വണ്ണും ഒരു ഷൂ വൈപ്സ് ആണ് വരുന്നത്. നമ്മൾ പെട്ടെന്നൊക്കെ ഇറങ്ങുമ്പോൾ ഷൂവിൽ ചളി കണ്ടാൽ നമുക്ക് കഴുകാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് ഇതും. അതുപോലെ ഷൂ ബ്രഷൊക്കെ ഞാൻ സെക്കൻഡ് ടൈം പർച്ചേസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് വൺ ഒരു ടൂത്ത് പിക്കറാണ്. ഡബിൾ സൈഡ് നമുക്ക് യൂസ് ചെയ്യാം. ഒരു സൈഡിൽ അതിലൊരു ത്രെഡ് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മുടെ പല്ലിൻ്റെ അവിടെ നന്നായിട്ട് ക്ലീൻ ആവും. ഒരു പാക്കറ്റ് ഒരു ഫിഫ്റ്റീൻ റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വാക്വം ബാഗ്. ഞാൻ ഓപ്പൺ ചെയ്തതാണ്. ഫൈവ് പാക്കറ്റ്സ് ആണ് ഇതിൽ വരുന്നത്. അതിൽ പമ്പ് വരുന്നുണ്ട്, നമ്മുടെ എയറൊക്കെ വലിക്കാൻ പറ്റുന്ന പമ്പ്. പിന്നെ ചെറിയ ക്ലിപ്പ് വരുന്നുണ്ട്. അത് നന്നായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ട് ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് ക്ലോസ് ചെയ്തതിന് ശേഷം അതിലൊരു ചെറിയൊരു മൂടിയുണ്ട്. അത് തുറന്നിട്ടാണ് നമ്മൾ പമ്പ് ചെയ്യേണ്ടത്. പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൂടി ക്ലോസ് ചെയ്ത് വെക്കണം.
നെക്സ്റ്റ് ചെറിയൊരു ഹുക്കാണ്, നാലെണ്ണം വരുന്ന ഒരു ഹുക്ക്. നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന സ്റ്റിക്കർ വരുന്നതാണ്. സ്റ്റിക്കിംഗ് ടൈപ്പാണ് വരുന്നത്. ഒരു സൈഡ് സ്റ്റിക്ക് ചെയ്താൽ പിന്നെ അത് എടുക്കാൻ പറ്റില്ല.
നെക്സ്റ്റ് വണ്ണും ഒരു സ്റ്റിക്കർ ക്ലിപ്പ് തന്നെയാണ്. ട്വൻറ്റി ഫോർ പീസാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഡോർ സ്റ്റോപ്പറാണ് വരുന്നത്. ഡോർ സ്റ്റോപ്പറൊക്കെ ഫോർ റുപ്പീസ് മാത്രമേ ആവുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ആപ്പിൻ്റെ പേര് deodap എന്നാണ്. വളരെ ചീപ്പ് റേറ്റിനാണ് സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇത്രയും വിലക്കുറവിന് വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടതിൽ ഏറ്റവും വിലക്കുറവുള്ള സാധനങ്ങൾ ഈ ആപ്പിൽ നിന്ന് ലഭ്യമാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം പതിനഞ്ച് രൂപ, എട്ട് രൂപ ഒക്കെ കാണുന്നുണ്ട്. അത് ടു പ്രൊഡക്ട്സിനൊക്കെയാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജും ജി എസ് ടി ചാർജും കൂടി വരുന്നുണ്ട്. അപ്പോൾ തോന്നും അതുകൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ Meesho വാങ്ങിക്കുന്ന റേറ്റ് ആവില്ലേന്ന്. ഞാൻ രണ്ടും കൂടി കമ്പയർ ചെയ്ത് ആഡ് ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിയത്. ഇതിൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ മോപ്പാണ് Meesho മുന്നൂറ്റി സംതിങ്ങിനാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ഞാൻ വാങ്ങിയതിൽ ഏറ്റവും റേറ്റ് കൂടുതൽ വൺ നയൻറ്റി എയ്റ്റിൻ്റെ ആ വാക്വം ബാഗാണ്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ റേറ്റിന് വരുന്ന പ്രൊഡക്ട്സാണ്.
നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി പർച്ചേസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ആപ്പിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. കൂപ്പൺ കോഡ് കിട്ടുന്നതാണ്.
വാട്സപ്പ് ത്രൂ ആണ് കിട്ടുക. നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നമ്മളത് കാർട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിച്ചിട്ട് നമുക്ക് കൂപ്പൺ കോഡ് തരും. അപ്പോൾ ഒന്നും കൂടി റേറ്റ് കുറവിന് കിട്ടും. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ please like, share and subscribe.